യൂണിറ്റിൽ സബ് എഡിറ്ററായിട്ട് ജോലി ചെയ്തയാളാണ്. അത് കഴിഞ്ഞ് ടെസ്റ്റ് എഴുതി പാസ്സായിട്ടാണ് ഞാനിങ്ങനെ അമേരിക്കൻ കോൺസുലേറ്റിൽ വന്നത്. മനോരമയുടെ സബ് എഡിറ്ററായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം ഒരു മനുഷ്യൻ അവിടെ കയറി വന്നു. കയറി വന്നിട്ട് ഷെയ്ക്കാൻ തന്നിട്ട് പറഞ്ഞു, I am George. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞു I am Fini. അത് നമുക്കറിയാമല്ലോ, പരിചയപ്പെടുത്തുന്ന ഒരു മെത്തേഡ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നെക്കുറിച്ച് നിങ്ങളുടെ മനോരമയിലൊരു വാർത്ത വന്നിരുന്നു. അത് എൻ്റെ പേര് ജോർജ് എന്നുള്ളത് അതിനകത്ത് വന്നു, എൻ്റെ വയസ്സ് അതിനകത്ത് വന്നു, എൻ്റെ ഭാര്യയുടെ പേര് അതിനകത്ത് വന്നത് കറക്റ്റാണ്, എൻ്റെ മക്കളുടെ പേര് അതിനകത്ത് എഴുതി വെച്ചത് കറക്റ്റാണ്, എൻ്റെ മരുമക്കളുടെ പേര് എഴുതി വെച്ചത് കറക്റ്റാണ്, എൻ്റെ വീട്ടുപേര് എഴുതി വെച്ചത് കറക്റ്റാണ്. ആ ന്യൂസിനകത്ത് 99% ന്യൂസും സത്യമായിരുന്നു. ഒരു കാര്യം മാത്രം തെറ്റിപ്പോയി, ഞാൻ നിര്യാതനായി എഴുതി വെച്ചിരുന്നു. നിര്യാതനായി എഴുതി വെച്ചിരുന്നു. അപ്പോൾ ഈ ഫിന്നി സാറ് പറയാ, പുള്ളി ചാടി അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് റിയലി സോറി എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ചീഫ് എഡിറ്റർ അടുത്ത് കൊണ്ടുപോയി. ചീഫ് എഡിറ്റർ അടുത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ചീഫ് എഡിറ്റർ അഗാധമായ ദുഃഖവും അപ്പോൾ തന്നെ റിഗ്രറ്റ് ചെയ്തു. പിറ്റേ ദിവസം മലയാള മനോരമയുടെ ഫ്രണ്ട് പേജ് റൈറ്റ് സൈഡ് കോർണറിൽ തിരുത്ത്, ഞങ്ങൾ അഗാധമായി ദുഃഖിക്കുന്നു, ജോർജ് നിര്യാതനായി എന്ന് പ്രിന്റ് ചെയ്യേണ്ടി വന്നതിൽ ദുഃഖിക്കുന്നു എന്ന് അദ്ദേഹം രേഖപ്പെടുത്തി. എന്നിട്ട് ഈ ഫിന്നി സാർ എന്നോട് പറയാ, പാസ്റ്റർ മാത്യു പി തോമസ്, ഏക സത്യഗ്രന്ഥമായ ബൈബിൾ അല്ലാതെ മറ്റൊന്നും സത്യമില്ല എന്ന് ധൈര്യത്തോടെ പ്രസംഗിച്ചോളാം. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? അന്ന് കിട്ടിയ പ്രചോദനം എന്നാ പ്രചോദനമായിരുന്നു. ഈ ഒറ്റ പുസ്തകമുള്ളൂ സത്യം, വേറെ ഒന്നും സത്യമല്ല. അല്ലേ? ഹിസ്റ്ററി എന്ന് പറയുന്നത് is actually biased ആണ്. നമ്മളിവിടെ ഭാരതത്തിൽ സ്വാതന്ത്ര്യദിനത്തിന് ബ്രിട്ടീഷുകാരെ തോൽപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇവിടെ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ ബ്രിട്ടീഷ് സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന എങ്ങനെയാണെന്നറിയാമോ? ഇന്ത്യ നാട്ടുരാജ്യങ്ങളെ വിഭജിച്ച് കിടന്നു, നമ്മളവരെല്ലാം ഒന്നാക്കി തീർത്തിട്ട് അവരുടെ രാജ്യം കൊടുത്തേച്ച് നമ്മളിങ്ങ് പോന്നു എന്ന് പറയുമ്പോൾ അവരും സന്തോഷിക്കുകയല്ലേ. So original history is biased. Original ചരിത്രം ആർക്കും കിട്ടുന്നില്ല, സത്യം ഇവിടെ കിടക്കുന്നു. അപ്പൊ സത്യവചനം, അപ്പൊ ഞാനീ പറഞ്ഞ വാക്ക് കിട്ടിയല്ലോ. നമ്മുടെ കയ്യിലുള്ള ഈ ഗ്രന്ഥം കയ്യിലുള്ളവരെ എല്ലാവരും കൊണ്ടൊന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കയ്യിലുള്ളവരെങ്കിലും ഒരു നിമിഷം ഒന്ന് എടുത്തെന്ന് പറഞ്ഞ് ഈ സത്യഗ്രന്ഥത്തിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയാണ്. ഇതാണ് ഏക സത്യഗ്രന്ഥം, ഇതല്ലാതെ മറ്റൊരു സത്യഗ്രന്ഥമില്ല. അപ്പോൾ ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിലൂടെ അല്ലെങ്കിൽ അധ്യക്ഷ പ്രസന്റേഷനിലൂടെ പ്രിയ Abraham sir, okay, Abraham Joseph pastor പറഞ്ഞൊരു പദം വചനം എന്നുള്ളതിനെക്കുറിച്ച് ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യം പറഞ്ഞു. സന്ദർഭവശാലോ അല്ലാതെ ഞാനും അത് തന്നെ ഇങ്ങനെ തയ്യാറാക്കി വെച്ചിരുന്നു എന്നുള്ളത് കൊണ്ട് ഞാനതൊന്ന് പറയട്ടെ. Then what is word of God? അങ്ങനെയാണെങ്കിൽ സത്യവചനമെന്നല്ലേ? അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ വചനം? What is Bible? പെട്ടെന്നൊരു ഡെഫിനേഷൻ പറഞ്ഞാൽ എന്താ ബൈബിൾ?
ബൈബിളിനൊരു ഡെഫിനിഷൻ കൊടുക്കുന്നത് എങ്ങനെയാണ്? Define Bible, basic instructions before leaving earth. അത് എളുപ്പമുള്ള definition, basic instructions before leaving earth. അതാണ് സത്യത്തിൽ ബൈബിൾ. ഉണ്ടോ? ബേസിക്കായി ഇൻസ്ട്രക്ഷൻസ് തരിക ബിഫോർ ലീവിങ് എർത്ത്. ഈ ഭൂമിയിൽ നിന്ന് നമ്മളുടെ ജീവിതം അസ്തമിക്കുന്നതിന് മുൻപ് നമുക്ക് വേണ്ടി ഇൻസ്ട്രക്ഷൻസ് നൽകിയിട്ടുള്ളതാണ് ബൈബിൾ എന്ന് പറയുന്നത്. അപ്പം ന്യായമായൊരു ചോദ്യം ചോദിച്ചുകൊണ്ട് ചില മിനിറ്റുകൾ കൂടെ മാത്രം ഞാൻ നിർത്താം. അപ്പൊ ബൈബിൾ എന്താണ്, വചനം എന്താണ്? What is the difference between Bible and word of God? നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ പേര് തന്നെ വേർഡ് റിസൗണ്ട് ടുഡേ എന്നാണ്. ഉണ്ടോ? Word resound today. അപ്പൊ വചനം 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 എന്ന് പറയുമ്പോൾ നാം ഒന്ന് ശ്രദ്ധിക്കണേ. വചനത്തിന് 4 ഇംപ്ലിക്കേഷനെങ്കിലും നമ്മളൊന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. വചനത്തിനൊരു 4 ഇംപ്ലിക്കേഷൻസ്. ഇപ്പം വിശുദ്ധ ബൈബിളിൽ തന്നെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, ആകാശം മാറും, ഭൂമി മാറും, വചനങ്ങൾക്കൊരിക്കലും മാറ്റം സംഭവിക്കില്ല. അപ്പൊ അങ്ങനെയാണ് പിന്നെ എന്തോ ഈ വചനം? 4 ഇംപ്ലിക്കേഷൻസ് വളരെ വേഗം പറയാം. നമ്പർ 1, ഒന്നാമത്തെ കാര്യം, it has creating power. വചനത്തിന് സൃഷ്ടിക്കുവാനുള്ള ശക്തിയുണ്ട്. കാരണം ഒരാളുടെ വചനം എന്ന് പറഞ്ഞ അർത്ഥമല്ല, വാക്കുകൾ എന്നല്ലേ, സിമ്പിൾ മീനിങ്. അപ്പൊ ദൈവത്തിൻ്റെ വാക്കുകൾക്ക് ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുവാൻ കഴിയും. ഉണ്ടാകട്ടെ എന്ന വാക്കിനാൽ സകലത്തെയും ഉരുവാക്കി തീർത്തവനല്ലേ നമ്മുടെ ദൈവം. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറഞ്ഞ് തുടങ്ങിയത് മുഴുവൻ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ, അതെ, വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ വെളിച്ചമുണ്ടായി. സമസ്ത ലോകത്തെയും സൃഷ്ടിച്ചത് മുഴുവൻ ദൈവത്തിൻ്റെ വാക്കുകളല്ലേ. അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ നിങ്ങൾക്ക് ക്ലിയറായിട്ട് ഗ്രഹിച്ചു എന്ന് കരുതുന്നു, അവൻ്റെ വചനങ്ങൾക്ക് സൃഷ്ടിക്കുവാനുള്ള ശക്തിയുണ്ട്. എവിടെ എന്തും ചെയ്യാൻ കഴിയുന്ന ഒരുവനാണ് സത്യത്തിൽ ദൈവം. ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ കോൺസെപ്റ്റ്സ് പലതായിരിക്കാം. പക്ഷേ ഞാൻ ഈ ദൈവത്തെക്കുറിച്ച് ഒത്തിരി പഠിച്ചിടത്തോളം എനിക്ക് മനസ്സിലായത് എന്നാണെന്നറിയാമോ? എങ്ങനെയും എവിടെയും എന്തും ചെയ്യാൻ കഴിയുന്ന ഒരുവനാണ് ദൈവം. ദൈവത്തിൽ ഭോഷ്കില്ല. ദൈവം ഇപ്പൊ തിരുവനന്തപുരത്ത് ഇരുട്ടാന്ന് പറഞ്ഞ ഇരുട്ടായിരിക്കും, കാരണം അവൻ്റെ വായിൽ ഭോഷ്കില്ല. അത്രമാത്രം പവർഫുള്ളാണ് നമ്മുടെ ദൈവമെങ്കിൽ അവൻ്റെ വാക്കുകളുടെ ശക്തി അപാരമാണ്. So it has creating power, സൃഷ്ടിക്കുവാനുള്ള ശക്തിയുണ്ട്. നമ്പർ 2, രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കൂ, എന്താണ് വചനം? യോഹന്നാൻ സുവിശേഷം ഒരു മിനിറ്റ് ഒന്ന് എടുക്കും. ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം ഒന്ന് വായിച്ചാൽ അത് വളരെ ക്ലിയറായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. 1:1, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. 1:14.
ആ വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. 17, ന്യായപ്രമാണം മോശ മുഖേന വന്നു, കൃപയും സത്യവും യേശു ക്രിസ്തു മുഖേന വന്നു. 18, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, പിതാവിൻ്റെ മടിയിലിരിക്കുന്ന പുത്രനായ ആ പുത്രൻ യേശു ക്രിസ്തു തന്നെ പിതാവിനെ വെളിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ഇംപ്ലിക്കേഷൻ മനസ്സിലായോ? What is word of God? എന്താണ് ദൈവവചനം എന്ന് ചോദിച്ചാൽ ഉത്തരം ജീസസ് ക്രൈസ്റ്റ്, യേശു ക്രിസ്തുവാണ് വചനമെന്ന് പറയുന്നത്. ഈ യേശു ക്രിസ്തുവാണ് വചനം. യേശു ക്രിസ്തു ഈ ഉലകത്തിലേക്ക് വന്നു എന്നൊക്കെ പറയുമ്പോൾ തന്നെ പിന്നിൽ ഒരു വാക്കൊന്നും പറഞ്ഞാൽ തീരുന്ന കാര്യമല്ല, വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. അതെ, വചനം ജഡമായി തീർന്നു, നമ്മുടെ ഇടയിൽ പാർത്തു, അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്നെ എന്ന് പറയുന്നെങ്കിൽ രണ്ടാമത്തെ ഇംപ്ലിക്കേഷൻ യേശു ക്രിസ്തുവാണ് വചനം. നമുക്ക് എബ്രായ ലേഖനം 4:12 കാണാൻ അറിയുന്ന ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ഇരുവായി തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധി മജ്ജകളെയും വേർവിടിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു എന്ന് എഴുതിയിട്ട് അടുത്ത വാക്കിൽ എന്നെ എഴുതിയെന്നറിയാമോ? അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത്. അപ്പം വചനം എന്ന് പറഞ്ഞത് അതെന്നല്ലല്ലോ ഉപയോഗിച്ചത്, അവൻ എന്ന പ്രോനോണ ഉപയോഗിച്ചതെങ്കിൽ നാം ഒന്ന് മനസ്സിലാക്കൂ, ആ വചനത്തിന് പെർസോണിഫിക്കേഷൻ കൊടുത്തതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യം എന്ന് പറഞ്ഞത് സാക്ഷാൽ യേശു ക്രിസ്തുവിനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞത്. അവിടെ ഞാൻ ഒരു വാക്കൂടെന്ന് പറയാം, ആർക്കെങ്കിലും ഒരാൾക്ക് പ്രയോജനപ്പെടാൻ വേണ്ടി. അതിനകത്ത് പറഞ്ഞത് വചനം ജീവനും ചൈതന്യമുള്ളത് ഇരുവായ്ത്തലുള്ള വാളിനേക്കാൾ മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധി മജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചിട്ട്. ഇംഗ്ലീഷ് ബൈബിൾ ഉപയോഗിച്ചിരിക്കുന്നത് it divides spirit from the soul എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. It divide spirit from the soul. അപ്പൊ എപ്പോഴാണ് ഈ സ്പിരിറ്റ് സോളിൽ ലയിച്ചു പോയത്? ഉത്തരം പറയാം, പാപം ചെയ്തപ്പോൾ നമ്മുടെ സ്പിരിറ്റ് സോളുമായി ലയിച്ചു ചേർന്ന് പോയി. അതായിരുന്നു നമ്മുടെ ആദമിന് സംഭവിച്ചത്. സോളിൽ ലയിച്ചു ചേർന്ന് പോയെങ്കിൽ ആ സ്പിരിറ്റ് സോളിൽ നിന്ന് വേർപെടുത്തി എടുക്കുന്നത് വചനം കൊണ്ടാണ്. ആ വചനമാണ് യേശു ക്രിസ്തു എന്ന് പറയുന്നത്. അതുകൊണ്ടല്ലേ യേശു ക്രിസ്തു നമ്മിൽ വരുമ്പോഴാണ് നമുക്ക് രൂപാന്തരം ഉണ്ടാകുന്നത്. യേശു ക്രിസ്തു നമ്മിൽ വരുമ്പോഴാണ് നമുക്ക് പലവിധമായ ഗുണങ്ങളുണ്ടാവുന്നത്. പണ്ടൊരു പാട്ടുണ്ടായിരുന്നല്ലോ, യേശുവിനുള്ളത്തിൽ വന്ന നാളിൽ എന്തു മാറ്റം, വന്നു എന്നിൽ. വളരെ നല്ല പാട്ട്, ഞാൻ പാടാൻ വേണ്ടിയല്ല, ഒരു വാക്ക് പറഞ്ഞു. നമ്പർ 3, മൂന്നാമത്തെ കാര്യം പറയാം. മൂന്നാമത്തേത് മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വാക്യം ഒന്ന് വായിച്ചു നോക്കിയാൽ മൂന്നാമത്തെ ഇംപ്ലിക്കേഷൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മാത്യു 13:19.
ഒരുത്തൻ രാജ്യം കേട്ടിട്ട് ഗ്രഹിക്കാഞ്ഞാൽ ദുഷ്ടൻ വന്ന് അവന്റെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ട.
ഓക്കെ, ഒരുത്തൻ രാജ്യത്തിൻ്റെ വചനം കേട്ടിട്ട് ഗ്രഹിക്കാഞ്ഞാൽ ദുഷ്ടൻ വന്ന് ഹൃദയത്തിൽ നിന്നത് എടുത്ത്. ഈ കോണ്ടെക്സ്റ്റ് മുഴുവൻ നിങ്ങൾ വീട്ടിൽ ചെന്ന് വായിച്ചാൽ മതി, ഇപ്പം സമയമില്ലല്ലോ. യേശു പറഞ്ഞൊരു ഉപമയായിരുന്നു. ആ ഉപമയിലൂടെ പറഞ്ഞിട്ട് അതിൻ്റെ വ്യാഖ്യാനത്തിൽ പറയുക, എന്താ പറഞ്ഞെന്നറിയാമോ? എന്താണ് ഈ വിത്തെന്ന് ചോദിച്ചപ്പോൾ അവരോട് പറഞ്ഞ മറുപടിയാണ്. യേശു തന്നെ പറഞ്ഞു, ഈ വിത്തെന്ന് പറയുന്നത് it is good news to the kingdom of God. ദൈവരാജ്യത്തിൻ്റെ സുവിശേഷത്തെ ആണ് ഇത് സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞില്ലേ? അങ്ങനെയെങ്കിൽ മൂന്നാമത്തെ implication good news to the kingdom of God, ദൈവരാജ്യത്തിൻ്റെ സുവിശേഷത്തെയാണ് വചനം എന്ന് പറഞ്ഞിരിക്കുന്നത്. അവിടെ ഞാൻ അങ്ങ് എസ്കേപ്പ് ചെയ്യാം. നാലാമത്തെ കാര്യം പറയുമ്പം എളുപ്പം പിടികിട്ടും. നാലാമത്തതാ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇതുവരെയുള്ളതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നാലാമത്തേതും അതിനേക്കാൾ തത്തുല്യതയിൽ തന്നെ നിൽക്കുന്നൊരു കാര്യം എന്താണെന്നറിയാമോ? റിട്ടൺ വേർഡ് ഓഫ് ഗോഡ്, എഴുതപ്പെട്ട ദൈവവചനമാണ് ബൈബിൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ ബൈബിൾ എന്ന് ചോദിച്ചപ്പോൾ മനസ്സിലായല്ലോ, റിട്ടൺ വേർഡ് ഓഫ് ഗോഡ് എന്നാണ്, എഴുതപ്പെട്ട വചനമാണ് ബൈബിൾ. അപ്പൊ ഇത് നമുക്ക് എഴുതി എന്ന് തന്നിരിക്കുക. അങ്ങനെയെങ്കിൽ ഈ സത്യവചനത്തെ യഥാർത്ഥമായി പഠിക്കണം, യഥാർത്ഥമായി അത് നമ്മൾ പ്രസംഗിക്കണം. എങ്കിൽ മാത്രമല്ലേ നമുക്ക് അത് ഈ ലോക ജീവിതത്തിൽ നമ്മുടെ ജീവിതം ധന്യമാകുന്നുള്ളൂ. WRTയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒത്തിരി പ്രവർത്തകരായിട്ടുള്ളവരുണ്ട്. അവരെല്ലാവരെയും വളരെ അഭിനന്ദിക്കുമ്പോൾ തന്നെ ഞാൻ പറയട്ടെ, വിശുദ്ധ ബൈബിൾ അല്ലെങ്കിൽ സത്യവേദ പുസ്തകം ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വായിച്ചു തീർക്കാൻ കഴിയണമെന്ന് ഞാൻ എവിടെ ഒരു അവസരം കിട്ടിയാലും പറയും. കാരണം ഇതൊരു പ്രാവശ്യമെങ്കിലും വായിച്ചു തീർന്നാൽ കിട്ടുന്ന പെരിഫറൽ നോളജ് ഇറ്റ്സെൽഫ് മതി, അത് തന്നെ മതി ഒരു നല്ല ക്രിസ്തീയ ജീവിതം നയിപ്പാൻ. തീർച്ചയായിട്ടും. അപ്പം ഇത് പഠിച്ചാലോ? വചനത്തിൻ്റെ വായന വേറെ, വചനത്തിൻ്റെ പഠനം വേറെ, വചനത്തിൻ്റെ ധ്യാനം വേറെ. ഞാൻ IPC-കാരനാന്ന് പറഞ്ഞല്ലോ. ഞങ്ങൾ ഇന്നലെ ഞങ്ങളുടെ IPCയുടെ ഒരു മാസയോഗം ഉണ്ടായിരുന്നു. മാസയോഗത്തിനകത്ത് അവിടെ ഒരു പാസ്റ്റർ ഇങ്ങനെ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തെ ഇൻസൾട്ട് ചെയ്യോ ബ്ലെയിം ചെയ്യോ ഒന്നുമല്ല, it's okay. അദ്ദേഹം എടുത്ത വായിൽ പറഞ്ഞു, പ്രിയരെ, ബൈബിൾ വായിക്കാനുള്ളതല്ല, ബൈബിൾ ധ്യാനിക്കാനുള്ളതാണെന്ന് പറഞ്ഞു. ഞാനത് തീർന്ന് കഴിഞ്ഞാൽ ആ പാസ്റ്ററുടെ അടുത്ത് ന്യൂട്രി പതിയെ നടത്തി നിന്നിട്ട് പറഞ്ഞു, പാസ്റ്ററെ അങ്ങനെ പറയരുത്, ഒരിക്കലും അങ്ങനെ പ്രസംഗിക്കരുത്. ഞാൻ ചോദിച്ചാൽ എന്നാ എൻ്റെ പൊന്നെ ആരെങ്കിലും ബൈബിളൊന്ന് വായിക്കട്ടെ.
അതുകൊണ്ട് എന്ത് പറ്റുമെന്നറിയോ? ആരെങ്കിലും വായിക്കുന്നവർ തീരുമാനിക്കും, ഇത് വായിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, ധ്യാനിക്കണമല്ലോ, ഇതെന്നാന്ന് തിരിച്ചറിയത്തില്ലല്ലോ. വേദവായന എന്ന് പറഞ്ഞാൽ എന്താ? വേദ പഠനം എന്ന് പറഞ്ഞാൽ എന്താ? വേദധ്യാനം എന്ന് പറഞ്ഞാൽ എന്താ? അല്ലെങ്കിൽ ഇതെന്താ തിരിച്ച് പറഞ്ഞു കൊടുക്കുകയും കൂടെ ചെയ്യണം. ഞാൻ പറയാം, ഒന്ന്, വേദവായന എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ നമ്മളങ്ങ് വായിക്കുക, അത്രേ ഉള്ളൂ. ആദ്യ ദൈവാകാശവും സൃഷ്ടിച്ച് ഭൂമി പാഴും ശൂന്യമായിരുന്നു, ആഴ്ച ഇരുളുണ്ടായിരുന്നു, സ്വൻസവും വായിച്ചോ. അങ്ങ് ആമേൻ കർത്താവ് യേശുവേ വരണമേ എന്നുള്ളിടം വരെ ത്രൂ ഔട്ട് അങ്ങ് വായിക്കേ, ഒറ്റ കുഴപ്പമില്ല. വേദവായന അത് അങ്ങനെ തന്നെ ആകട്ടെ. Read the whole Bible at least once, ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ വായിക്കണം. എന്നാൽ പഠനമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ സത്യത്തിൽ അതാണ് നമ്മുടെ WRT ഇപ്പൊ തന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, സദൃശ്യവാക്യങ്ങൾ, ഒരു പുസ്തകം, അത് മൊത്തം നമ്മൾ പഠിക്കുന്നു. അതിനിടയ്ക്ക് നമ്മുടെ ജോർജ് ഫിലിപ്പ് സാറിൻ്റെ ക്ലാസ് കൂടെ കേട്ടാലേ 100-ൽ 100 മാർക്ക് നമുക്ക് കിട്ടത്തുള്ളൂ. ബൈബിള് മുഴുവൻ വായിക്കാം, നല്ല കാര്യം, അത് തന്നെ ആ പുസ്തകം തന്നെ വായിക്കുകയും പഠിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്വസ്റ്റ്യൻ വേർഡ് ഇട്ടാൽ മതി. ആരെഴുതി, എന്തിനെഴുതി, എവിടെ വെച്ചെഴുതി, എപ്പോൾ എഴുതി, ഇതിനെയാണ് പഠനം എന്ന് പറയുന്നത്. എന്നാൽ ധ്യാനം എന്ന് പറയുന്നത് ഇതല്ല. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചു എന്ന കഥ സംഭവം ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പം ആ വ്യക്തിക്ക് തോന്നുക, അയ്യോ ഞാനാണ് ആ ബാലകനെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഞാനാണ് സുവിശേഷം തോന്നുന്നു. അവിടെ ചെന്ന് ആ കുട്ടിയുടെ അരികെ ചെന്ന് ഇങ്ങനെ നമ്മളും കൂടി ആ അപ്പം വാങ്ങിച്ചുകൊണ്ട് വരുന്നു. ഇങ്ങനെ നമുക്കും കൂടെ അതിനകത്തൊരു പാർട്ടുണ്ടെന്നും നമ്മൾ അതിനോട് ലയിച്ചു ചേരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് ഈ ധ്യാനം എന്ന് പറയുന്നത്. At least you have to understand the difference between these three. കുറഞ്ഞത് ഇതിൻ്റെ വ്യത്യാസമെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. വായന വേറെ, പഠനം വേറെ, ധ്യാനം വേറെ. എന്നാൽ ഞാനിവിടെ നിർത്തേണ്ടത് വളരെ അത്യാവശ്യമായതുകൊണ്ട് ഞാൻ നിർത്തുമ്പോൾ എൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവം മാത്രം പറയാം. 1981, 1981 കോട്ടയത്ത് വെച്ച് ഞാൻ മെഡിക്കൽ കോളേജിൽ മെഡക്സ് കാണാൻ വേണ്ടി പോയി. മെഡക്സ് 81. അപ്പം വർഷം ഏതാണെന്ന് പിടികിട്ടില്ലല്ലോ. 1981 മെഡക്സ് 81, മെഡക്സ് കാണാൻ വേണ്ടി കോട്ടയത്ത് പോയി. മെഡക്സ് കാണാൻ വേണ്ടി കോട്ടയത്ത് ഇങ്ങനെ ചെന്ന സമയത്ത് അവിടെ മെഡക്സ് എന്ന് പറഞ്ഞാൽ മെഡിക്കൽ എക്സിബിഷൻ, നിങ്ങളുടെ ഭൂതകാലവും വർത്തമാനകാലവും ഭാവികാലവും പറയപ്പെടുന്നൊരു ബോർഡ് കണ്ടു. അപ്പോൾ ഭയങ്കര ആവേശമൂത്ത ഞാൻ 81-ൽ 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ ഭയങ്കര ആവേശഭരിതനായ ഞാൻ ഈ ഭൂതകാലവും വർത്തമാനകാലവും ഭാവികാലം അറിയാനുള്ള ആഗ്രഹം പാസ്റ്റർ എനിക്കുണ്ടായി. ഞാനുകൊണ്ട് എന്ത് ചെയ്തു, അവിടെ ക്യൂ നിന്ന് 5 രൂപയുടെ പാസ് എടുക്കണമെന്ന് വേറെ 5 രൂപയുടെ പാസ് ഒക്കെ എടുത്ത് ക്യൂ നിൽക്കുക. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആദ്യം അങ്ങോട്ട് കയറിയപ്പോൾ ഒരു മുറി ഭൂതകാലം പറയപ്പെടും. ആ മുറി കയറി. ആ മുറിയിലോട്ട് കയറിയപ്പോൾ ഇതുപോലൊരു മേശ ഇരിപ്പുണ്ട്. ആ മേശയുടെ അവിടെ ഒരു കുപ്പി ഇരിപ്പുണ്ട്. അപ്പോൾ എന്നോട് മെഡിക്കൽ കോളേജിലെ MBBS വിദ്യാർത്ഥികളാണല്ലോ ഇത് കണ്ടക്ട് ചെയ്യുന്നത്. അവരപ്പോൾ എന്നോട് പറഞ്ഞു, അങ്ങോട്ട് കയറി നിൽക്കാൻ പറഞ്ഞു. ഞാൻ കയറുന്നു. അതിലോട്ട് നോക്കാൻ പറഞ്ഞു. ഞാൻ അതിലോട്ട് നോക്കി. എന്താണെന്ന് മനസ്സിലായോ? നമ്മൾ ചിലപ്പോൾ മനസ്സിലാകാതെ മനസ്സിലായെന്ന് പറയുന്നവരാണല്ലോ നമ്മൾ. എന്നാൽ ഞാൻ നേരെ തിരിച്ച് ഞാൻ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായില്ല. ഉടനെ അവർ പറഞ്ഞു, ഈ സൂക്ഷിച്ച് നോക്കാൻ പറഞ്ഞു. ഞാൻ ആ കുപ്പിയിലേക്ക് നോക്കി, സൂക്ഷിച്ച് നോക്കി. എന്നോട് പറയുക, ഇത് ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ ഭ്രൂണമാണ്, ഇതായിരുന്നു നിങ്ങളുടെ ഭൂതകാലം എന്ന്.
അപ്പം ഞാനുടനെ പഠിച്ച ഒരു വാക്യം ഓർത്തു പോയി. എബ്രഹാം സാറേ, ഏതാ വാക്യം എന്നറിയാമോ? പണ്ട് ദാവീദ് പാടിയൊരു പാട്ട്, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ പിണ്ടാകാരമായിരുന്നപ്പോൾ, നിയമിക്കപ്പെട്ട നാളുകൾ ഒന്നുമില്ലാതിരുന്നപ്പോൾ അതെല്ലാം നിന്റെ പുസ്തകത്തിൽ ഇല്ലയോ. ഇതൊക്കെ ഇങ്ങനെ മനസ്സിലൊന്ന് ധ്യാനിച്ചുകൊണ്ടുമൊക്കെ, അതാണ് ധ്യാനം, ധ്യാനിച്ചുമൊക്കെ ഞാനങ്ങനെ രക്ഷപ്പെട്ടു. ഉടനെ അടുത്ത മുറി പോയി, വർത്തമാനകാലം പറയുന്ന മുറി. അവിടെ ചെന്നപ്പം വലിയ കണ്ണാടി വെച്ചിട്ടുണ്ട്. എന്നോട് ഞങ്ങൾ കയറി നിൽക്കാൻ പറഞ്ഞു, നോക്കാൻ പറഞ്ഞു. കണ്ണാടി നോക്കി, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങളുടെ വർത്തമാനകാലം എന്ന്. എന്തോ ചെയ്യാനാ എന്നാ പിന്നെ 5 രൂപ പോയല്ലോ എന്നുള്ള സങ്കടം ഒരു വശത്ത്. ഇനി പോട്ടെ, ഭാവി അറിയാൻ വേണ്ടി ചെന്നു. പിന്നെ നമുക്ക് ഏക പ്രതീക്ഷ അതല്ലേ ഉള്ളൂ. ഭാവി അറിയുന്ന മുറി ചെന്നപ്പം അവിടെ ഒരു മേശയ്ക്കകത്ത് ഒരു കിഴുത്തിട്ടുണ്ട്. എന്നോട് പറഞ്ഞു, കിഴുത്തേക്കാൻ നോക്കിക്കണം, ഭാവി അറിയാൻ പോകുന്നു. അപ്പോൾ ഒരു കണ്ണുമൊക്കെ പൊത്തി പിടിച്ച് ഞാനിപ്പോൾ ഇങ്ങനെ കിഴുത്തക്കകത്ത് നോക്കിയിരിക്കുക. അങ്ങോട്ട് നോക്കിയിരിക്കുമ്പോൾ ഒരു സ്വിച്ച് ഓൺ ചെയ്തു. സ്വിച്ച് ഓൺ ചെയ്തപ്പോൾ കാണുന്ന കാഴ്ച, ഒരു തലയോട്ടിന് രണ്ട് എല്ലും കഷ്ണങ്ങളും അതിനകത്ത് കിടപ്പുണ്ട്. ഇതായിരിക്കും നിങ്ങളുടെ ഭാവി എന്ന് നിങ്ങൾ നോക്കുക. അപ്പോൾ ഭാവി എന്തോ ഇത്രേ ഉള്ളൂ. ഇവിടെയാണ് എൻ്റെ പ്രസംഗം ഞാൻ കൺക്ലൂഡ് ചെയ്യുന്നത്. എന്താണെന്നറിയാമോ? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഒരു തലയോട്ടിൻ്റെ രണ്ട് എല്ലിമുട്ടിയാക്കാവുന്നല്ല, ഇതിനപ്പുറത്തുള്ളൊരു നിത്യജീവൻ നൽകാം എന്ന് പറഞ്ഞ വചനത്തിൻ്റെ ആധികാരികതയിൽ WRT ചെയ്യുന്ന സേവനങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, സമയം അനുവദിച്ച പ്രിയപ്പെട്ട നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. യേശു ക്രിസ്തു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.